ശങ്കരൻ രാവിലെ തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ചാമ്പാന്ന്. നോക്കിയപ്പം തേടാ വെറൈറ്റി ചാമ്പ. ഇത് നല്ല ചുമന്ന ചാമ്പയാണ്. ഇവൻ്റെ സ്നേഹ മനസ്സുകൊണ്ട് അവനെനിക്ക് ഒരു ചാമ്പങ്ങ സ്പെഷ്യലായിട്ട് കൊണ്ട് തന്നു. പിന്നെ കുറേ ചാമ്പ അവൻ ആദ്യം കൊണ്ട് തന്നായിരുന്നു കേട്ടോ. പച്ച നല്ല പനിനീർ ചാമ്പങ്ങ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടെ ഒരു മരത്തിൽ കുറേ ചാമ്പങ്ങ ഉണ്ട് കേട്ടോ. ആർക്കും വേണ്ടെന്ന് തോന്നുന്നു, ആരും പറിക്കുന്നുമില്ല, എല്ലാം പൊഴിഞ്ഞു പോവാണ്. നിറച്ചും ഉറുമ്പുണ്ട്, ശ്രദ്ധിച്ച് കഴിച്ചാൽ നല്ല പുഴുവുണ്ട് കേട്ടോ. പിന്നെ നമ്മളതൊക്കെ പറിച്ച് എല്ലാം എടുത്തോണ്ട് വന്നു കേട്ടോ. പിന്നെ നമ്മുടെ ബെല്ലയ്ക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് ചാമ്പങ്ങ, ആപ്പിൾ, ഓറഞ്ച്, തണ്ണിമത്തൻ എന്ത് കൊടുത്താലും നമ്മൾ ബെല്ലക്കൂടി തിന്നോളും. അവളുണ്ട് ആസ്വദിച്ച് തിന്നു. ഇനി ഇനി താ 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 എന്ന് പറഞ്ഞാൽ അവൾ നിൽക്കുന്ന കേട്ടോ. നമ്മൾ പിന്നെ കവറിനകത്തുള്ള ചാമ്പ എല്ലാം കൊടുത്ത് കഴുകി ഉപ്പ് മുളകിട്ട് തിന്നാന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാം കഴുകുകയാണ്. അതിനകത്ത് കണ്ടോ ഓരോ കുഞ്ഞു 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 ഉറുമ്പുകളുണ്ട്. അത് എവിടുന്ന് കയറുന്ന അറിയത്തില്ല, എങ്ങനെയൊക്കെയോ അതിനകത്ത് കയറി താമസിച്ചിരിക്കും എല്ലാവരും കൂടെ. നമ്മളെല്ലാം കഴുകി വൃത്തിയാക്കി രണ്ട് രണ്ട് പ്രാവശ്യം കഴുകി കേട്ടോ. എല്ലാം കഴുകി ഒന്ന് വൃത്തിയാക്കിയിട്ട് നമ്മളത് പിന്നെ ചെറുതായിട്ട് അരിഞ്ഞു. ഈ ചാമ്പ കണ്ടോ, ഇതെനിക്ക് അവന് സ്പെഷ്യലായിട്ട് കൊണ്ട് തന്ന കേട്ടോ. അതിനകത്ത് കുരുവില്ല, നല്ല നല്ല ടേസ്റ്റ്, നല്ല മധുരമായിരുന്നു കേട്ടോ ഇതിന്. നമ്മളെല്ലാം ചെറുതായിട്ടെല്ലാം കുഞ്ഞു കുഞ്ഞായിട്ട് കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് ഉപ്പും മുളക് പൊടിയും എല്ലാം അങ്ങോട്ട് മിക്സ് ചെയ്ത് നമ്മൾ കഴിച്ചു കേട്ടോ. അടിപൊളിയായിരുന്നു. നമ്മളെന്തോ ഭയങ്കര നൊസ്റ്റാൾജിയ ഫീൽ ചെയ്തു. കാരണം കുറേ നാളായിട്ട് ഇതൊക്കെ കണ്ടിട്ട് മറ്റേ ചാമ്പ ഇങ്ങനെ ഇപ്പോൾ കാണാൻ പോലും ഇല്ല. അത് നോക്ക് നടന്ന് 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 നമുക്ക് കിട്ടിയത് ഈ ചാമ്പ. എന്നാൽ കിട്ടിയത് കൊണ്ട് ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്നൊക്കെ പറഞ്ഞാൽ കിട്ടിയത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷെ അടിപൊളിയായിരുന്നു. ആ ഉപ്പും മുളകും മുളക് പൊടിയും കൂടെ എല്ലാം മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇതിങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്? നല്ല കോമ്പിനേഷൻ അല്ലേ? ആർക്കൊക്കെ ഇഷ്ടമാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാനിത് അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തു. അമ്മയ്ക്ക് ആദ്യം നമുക്ക് ഇങ്ങനത്തെ കാര്യമൊന്നും വലിയ ഇഷ്ടമല്ല, പക്ഷെ അമ്മയ്ക്ക് ഇതെന്തോ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ചോദിച്ചു, അമ്മ എങ്ങനെയുണ്ട്? പറഞ്ഞു കൊള്ളാന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുള്ളൂ. ബൈ.